ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുട്ടികളിലെ തലവേദനയെ കുറിച്ചാണ്. അപ്പൊ എന്തൊക്കെയായിരിക്കണം അതിന്റെ കാരണങ്ങൾ, എങ്ങനെയാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ അവരുടെ സ്ട്രെസ്സാണ്, ഓരോ കാര്യങ്ങൾ ഓർത്തിട്ടുള്ള സ്ട്രെസ്സാണ് ഏറ്റവും കൂടുതൽ തലവേദനയുടെ പ്രധാന റീസൺ. അപ്പൊ എക്സാംസും വീട്ടിലത്തെ പ്രശ്നങ്ങളും, വീട്ടിൽ ചിലർ വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ എക്സാമിന് കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ സ്ട്രെസ്സുകൾ ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രേക്കപ്സ് ടീനേജേഴ്സിലൊക്കെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ പതുക്കെ ഒന്ന് അവരോട് സ്നേഹത്തിൽ കാര്യങ്ങളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യം ഒഴിവാക്കാൻ പറ്റും. സെക്കൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് കുഞ്ഞുങ്ങളുടെ I strain ആയിട്ടുള്ളത്. കുട്ടികൾ ചിലപ്പോൾ പറയും എനിക്ക് കാണുന്നുണ്ട്, ബോർഡിലൊക്കെ അവർക്ക് കാണുന്നുണ്ടാവും, പക്ഷെ ചില ഡിസ്റ്റൻസിൽ വെക്കുമ്പോൾ അവർക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അതൊരു വല്ലാത്തൊരു റിസ്ക് ഫാക്ടർ ആണ്. അപ്പൊ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും തലവേദന പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ definitely get an ophthalmological checkup. Power എത്രത്തോളം വ്യത്യാസമുണ്ട് നോക്കണം. അത് കറക്റ്റ് ചെയ്താൽ തന്നെ ഇവരുടെ തലവേദന മാറും. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ കുഞ്ഞിന് അണ്ണാക്കിൽ ഹോൾ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ അതെങ്ങനെ കെയർ ചെയ്യാം എന്നുള്ള രീതിയിൽ. അണ്ണാക്കിൽ ഹോളിന് നമ്മൾ ക്ലെഫ്റ്റ് പാലറ്റ് എന്ന് പറയാം, അത് കൂടെ തന്നെ നമ്മൾ ക്ലെഫ്റ്റ് ലിപ്പും കാണാറുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് സെക്ഷനായിട്ട് ഡിസ്കസ് ചെയ്യാം, before surgery and after surgery. Common ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കണ്ടീഷനാണ് ക്ലെഫ്റ്റ് ലിപ്പും ക്ലെഫ്റ്റ് പാലറ്റും. ബിഫോർ സർജറിയിൽ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ, ഒന്നൊന്ന് ഫീഡിങ് പ്രോബ്ലമാണ്. ഫീഡിങ് പ്രോബ്ലം എന്ന് പറയുമ്പോൾ കുഞ്ഞിന് പാല് വലിക്കാൻ പറ്റത്തില്ല, അപ്പോൾ കുഞ്ഞിന് ഫുൾ കരച്ചിലായിരിക്കും. അപ്പം നമുക്ക് കയ്യിലൂടെ IV fluid കൊടുക്കേണ്ടി വരും. കൂടെ തന്നെ ചിലപ്പോൾ നമുക്ക് ട്യൂബ് വയറിലേക്ക് ഇട്ടിട്ട് അങ്ങനെ പാല് കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ ഗ്രാജ്വലി അമ്മയും കുഞ്ഞിനെയും പഠിപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ ഒരു പെർട്ടിക്കുലർ രീതിയിൽ ആ ഫീഡിങ് ടെക്നിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. നിങ്ങളുടെ കുഞ്ഞ് ഹൈസ്കൂളിൽ പോകുന്ന ഒരു കുഞ്ഞാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ വാക്സിനേഷൻ ബുക്ക് ഒന്ന് എടുത്ത് നോക്കൂ. എന്തെങ്കിലും വാക്സിൻസ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് അഡോളസൻ വാക്സിൻസിനെ കുറിച്ച്, അല്ലെങ്കിൽ ടീനേജേഴ്സിന് നമ്മൾ കൊടുത്തിരിക്കേണ്ട വാക്സിനെ കുറിച്ചാണ്. 5 വയസ്സ് വരെ എനിക്കറിയാം നിങ്ങളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ടാവും. കൊടുക്കാത്തവരുണ്ടെങ്കിൽ 5 വയസ്സിൻ്റെ വാക്സിൻസ് എത്രയും പെട്ടെന്ന് പോയി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 10ാം ക്ലാസ് എത്തുമ്പോൾ, അതായത് 10 ഇയേഴ്സിൽ കഴിഞ്ഞാൽ പിന്നെ 16 ഇയേഴ്സിൽ വാക്സിൻ ഉണ്ട്. ഞാൻ 5 ഇയേഴ്സിൻ്റെ പറഞ്ഞു. 10 ഇയേഴ്സ് ഏകദേശം കുട്ടികൾക്ക് 5ാം ക്ലാസ്സിലൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വാക്സിൻ എടുത്തിട്ടുണ്ടോ നോക്കുക. എടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പം 8ാം ക്ലാസ്സിലാണെങ്കിൽ എടുക്കണം. അല്ലെങ്കിൽ പിന്നെ 15 വയസ്സ് അല്ലെങ്കിൽ 15-16 വയസ്സിലാണ് TD vaccine എന്നുള്ളൊരു വാക്സിൻ വരുന്നത്. ടെറ്റനസിനെതിരെയുള്ള വാക്സിനാണ്. TD അല്ലെങ്കിൽ TDAP എന്ന് പറയും, TDAP എന്നാണ് പറയുക. ഈ രണ്ട് ഏതെങ്കിലും ഒരു വാക്സിൻ നിങ്ങളുടെ കുഞ്ഞിന് 16 വയസ്സിൽ കൊടുക്കണം. ഇത് ടെറ്റനസിൻ്റെയും വില്ലൻ ചുമയ്ക്കും ഡിഫ്തീരിയയ്ക്കും ഒക്കെ എതിരെയുള്ള വാക്സിനാണ് ഈ TDAP എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളിലെ വയറുവേദന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. അപ്പൊ ചിലതൊക്കെ നമുക്ക് തോന്നും കുഞ്ഞുങ്ങൾ വെറുതെ കാണിക്കുകയാണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ ഇതെങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം, ആസ് എ പാരന്റ് നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
കുട്ടികളുടെ വയറുവേദനയ്ക്ക് കുറച്ച് മുതിർന്ന കുട്ടികളെയാണ് ഞാൻ പറയുന്നത്, ഒരു വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമുള്ള കുട്ടികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. യൂഷ്വലി വയറുവേദന പറയുവാണെങ്കിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെയിൻലി ഗ്യാസിന്റെ വയറുവേദനയായിരിക്കും. കുട്ടികൾ പൊതുവേ കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കില്ല, രാവിലെ എണീറ്റ് കുറേ കളിച്ച് നടക്കും, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. അപ്പൊ അതൊക്കെയാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയും. അപ്പൊ അതൊരു ഗ്യാസ് നിറഞ്ഞിട്ടും ചെറിയ പുണ്ണ് പോലെയും കുഞ്ഞുങ്ങൾക്ക് വയറുവേദന ഉണ്ടാവാം. അപ്പൊ അതാണോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. സെക്കൻഡ് കാരണമാണ് യൂറിനറി ഇൻഫെക്ഷൻ. അത് ചെറിയ മക്കളാണെങ്കിലും ഉണ്ടാവും. യൂറിനറി ഇൻഫെക്ഷൻ ആണോ എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കുഞ്ഞിങ്ങനെ ചെറിയ രീതിയിലുള്ള പനി, ചില കുട്ടികൾക്ക് നല്ല ശക്തിയുള്ള പനി ഉണ്ടാവും, ഛർദി, വയറുവേദന, അതിൻ്റെ കൂടെ തന്നെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണം, അല്ലെങ്കിൽ മൂത്രം തീരെ ഒഴിക്കുന്നില്ല, മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര കരച്ചിൽ, വയറ് വീർത്ത് വരുന്നു എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ that can be urinary infection ആവാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെജോറിറ്റി കുട്ടികളിപ്പോൾ ഫോൺ കാണുന്നുണ്ടെങ്കിലും എഴുതുന്നുണ്ടെങ്കിലും വായിക്കുന്നുണ്ടെങ്കിലും കിടന്നുകൊണ്ടും സോഫയിലൊക്കെ ചെരിഞ്ഞും ചാഞ്ഞും ഒക്കെ കിടന്നുകൊണ്ടാണല്ലേ ചെയ്യുന്നത്. അത് എത്രത്തോളം കുട്ടികളുടെ ഹെൽത്തിനെ നെഗറ്റീവായി ബാധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ സ്പൈനൊക്കെ ഒരു ഗ്രോയിങ് സ്റ്റേജിലാണ് അല്ലേ, സ്പൈന് ഡിസ്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഒരു അബ്നോർമൽ പോസ്ചറിൽ വായിക്കുക, കമിഴ്ന്ന് കിടക്കുക ഒക്കെ ചെയ്യുമ്പോൾ അത് നെഗറ്റീവായിട്ട് അവരുടെ സ്പൈനിൻ്റെ ഹെൽത്തിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തേക്ക് തന്നെ സ്പ്രെയിൻ വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഇതേപോലെ IVDP എന്ന് പറയും, നമ്മൾ ഈ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് വരും. അത് ഡിസ്ക് പുറത്തേക്ക് വന്ന് നെർവ്സിനെ കംപ്രസ് ചെയ്യാൻ നോക്കും. അല്ലാതെ ഇത് ഓൺ ഓഫ് എ സഡൻ ഒറ്റൊരു ദിവസം കൊണ്ട് നിങ്ങൾ മുതിർന്നു 25-26 വയസ്സാകുമ്പോൾ വരുന്നതല്ല. നിങ്ങളുടെ ഡിസ്കും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസും ഒക്കെ വീക്ക് ആവുമ്പോഴാണ് ഇത് വരുന്നത്. കുഞ്ഞുങ്ങൾ കൈ ചപ്പുന്നില്ലേ, അത് നോർമൽ ആണോ അതോ വിശക്കുമ്പോഴാണോ? അങ്ങനെ ചപ്പുമ്പോഴെല്ലാം നമ്മൾ പാല് കൊടുക്കണോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ കൈ വായയിൽ പോകുന്നത് ഈ ഹാൻഡ് മൗത്ത് കോർഡിനേഷൻ എന്നുള്ള ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. സാധാരണ കുട്ടികൾ ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ കൈ ഇങ്ങനെ എൻജോയ് ചെയ്യും. 4 മാസമൊക്കെ ആകുമ്പോൾ കൈ ഇങ്ങനെ നന്നായിട്ട് വായലിടാനും ചിലപ്പോൾ കാല് വായലിടാനും കൈ ചപ്പാനും ഒക്കെ തുടങ്ങും. അതൊരു നോർമൽ കാര്യമാണ്. എപ്പോഴും വിശന്നിട്ടാവില്ല. കൈ ചപ്പുമ്പോഴെല്ലാം നിങ്ങൾ പാല് കൊടുക്കേണ്ട ആവശ്യമില്ല. പാൽ ഓഫർ ചെയ്യുക, കുഞ്ഞ് കുടിക്കുകയാണെങ്കിൽ ഓക്കെ. കൈ ചപ്പുന്ന കുഞ്ഞിനെ കൈ വെറുതെ എപ്പോഴും മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സോക്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് തന്നെ കയ്യിൽ എന്തെങ്കിലും മുറിവുകൾ കണ്ടിന്യൂസ് ചപ്പിയിട്ട് കയ്യിൽ മുറിവുണ്ടാവുക, അല്ലെങ്കിൽ കുട്ടി വേറെ ഭക്ഷണ സാധനങ്ങളൊന്നും തീരെ കഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇതിനെ നമ്മളൊരു അബ്നോർമൽ ആയിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ നോർമൽ രീതിയിൽ ഇതുപോലെ തന്നെ വളരട്ടെ. കുഞ്ഞുങ്ങൾക്ക് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഒരു കമന്റിൽ വന്ന ഇതാണ്. അപ്പൊ നമ്മൾ ജനറലി കൂൾ ഡ്രിങ്ക്സ് പറഞ്ഞാൽ തണുത്ത വെള്ളം എന്നുള്ളതല്ലേ ഉള്ളൂ. തണുത്ത വെള്ളം നമ്മൾ ജനറലി കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കമന്റിൽ ചോദിച്ചത് നമ്മൾ ഈ വാങ്ങാൻ കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളായിരിക്കും അല്ലെ. സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ പറയുന്നത് എംപ്റ്റി കാലറീസ് ആണ്. അതിൽ കുഞ്ഞിന് ഗുണകരമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല, കുറേ മധുരം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതെല്ലാം നമ്മൾ ജങ്ക് ഫുഡുകളുടെ കാറ്റഗറീസിലേക്കാണ് പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. നമ്മൾ കുഞ്ഞിനത് ശീലിപ്പിക്കേണ്ട ആവശ്യവും ഇല്ല. അറ്റ് എനി ഏജ്, ഒരു ഏജിലും നമ്മൾ ശീലിപ്പിക്കരുത്. ഇനി കുട്ടി വൺസ് ഇൻ എ വൈൽ കുടിച്ചു എന്ന് വിചാരിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കുഞ്ഞിൻ്റെ ഹെൽത്തിന് അതിന് യാതൊരുവിധ ഗുണവുമില്ല. പിന്നെ ചില സ്റ്റഡീസ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് തുടർച്ചയായിട്ട് കുടിക്കുന്ന കുട്ടികൾക്ക് Attention deficit hyper active disorders ഒക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. So better to avoid.
ഡോക്ടറുടെ സേവനം ഇനി വിരൽത്തുമ്പിൽ. വീട്ടിലിരുന്ന് ഈസിയായി കൺസൾട്ട് ചെയ്യൂ.